പ്രിയമുള്ളവരെ നമസ്കാരം. വീണ്ടും മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. ഇതിനിടയ്ക്ക് ചാനലിൻ്റെ പേരൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട്, കെ പഹയൻ എന്നാക്കി മാറ്റിയിട്ടുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഒപ്പം കൂടും എന്ന പ്രതീക്ഷയിൽ പുതിയൊരു വീഡിയോയുമായിട്ട് വരികയാണ്. നമ്മളുടെ ഇന്നത്തെ വിഷയം ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് ജ്വലിച്ചു നിൽക്കുന്ന ഒരു വാർത്തയാണ്. നമ്മളുടെ ബഹുമാനപ്പെട്ട തിരുവനന്തപുരം മേയർ, അതും പ്രായത്തിൽ ഏറ്റവും കുറഞ്ഞ മേയറായിട്ട് പ്രശസ്തയായ നഗരപിതാവ് ശ്രീമതി ആര്യ രാജേന്ദ്രനെയും അവരുടെ അഭിവന്ദ്യ ഭർത്താവിനെയും ഒരു KSRTC driver മൃഗീയമായ രീതിയിൽ ലൈംഗിക ചേഷ്ട കാണിച്ച് വാഹനമോടിച്ചതിൻ്റെ പേരിൽ ആ ഉത്തരവാദിത്തപ്പെട്ട നമ്മളുടെ നഗരപിതാവായ മേയർ അദ്ദേഹത്തെ തടഞ്ഞു നിർത്തി ചോദ്യം ചെയ്ത സംഭവമാണ് ഇന്ന് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരുവിധം പിന്നെ ചാനലുകളും അതുപോലെ വാർത്താമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും എല്ലാം നമ്മുടെ പ്രിയപ്പെട്ട നഗരപിതാവ് മേയറിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് വളരെ മോശമായ രീതിയിൽ ഉള്ള വാർത്തകൾ പ്രചരിപ്പിക്കുകയാണ്. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട് നമ്മളുടെ പ്രിയപ്പെട്ട മേയർ വളരെ സങ്കടപ്പെട്ട് വിങ്ങിപ്പൊട്ടിക്കരഞ്ഞുകൊണ്ട് നമ്മുടെ മുന്നിൽ വരേണ്ട ഒരു സാഹചര്യം വരെ ഉണ്ടായിരിക്കുകയാണ്. സത്യത്തിൽ ഈ ഡ്രൈവർ കാണിച്ച ലൈംഗിക ചേഷ്ട എന്താണെന്നും അതെങ്ങനെയാണ് മേയർ കുട്ടി കണ്ടത് എന്നും നമ്മൾ അറിയേണ്ടതുണ്ട്. അത് തീർച്ചയായിട്ടും ഒരു മേയർ എന്ന് പറയുമ്പോൾ അതുമാത്രമല്ല, ഇപ്പോഴത്തെ നമ്മുടെ ആര്യ രാജേന്ദ്രനെ ഭാവിയിൽ പിന്നെ KR ഗൗരിക്കൊക്കെ നഷ്ടപ്പെട്ട സ്ഥാനത്ത് KR ഗൗരിയും സുശീല ഗോപാലനുമൊക്കെ കടന്നു വന്ന് പിന്നെ ഒരു മുഖ്യമന്ത്രി പദത്തിലെത്താൻ സാധിക്കാതെ പോയ ആ വിഷമം മാറുന്നതിന് വളരെ ചെറുപ്പത്തിലെ നിലവിലെ രാഷ്ട്രീയ പിന്നെ പാർട്ടി നേതൃത്വം തയ്യാറെടുപ്പിച്ചു കൊണ്ടുവരുന്ന നമ്മുടെ പ്രിയപ്പെട്ട മേയർ കുട്ടി വളരെ ദീർഘവീക്ഷണവും വളരെ ദൂരക്കാഴ്ചയും ഒക്കെ ഉള്ള ഒരു പെൺകുട്ടി ആയതുകൊണ്ടാണ് ഇത് കണ്ടുപിടിക്കാനും അദ്ദേഹത്തെ ശാസിക്കാനും തയ്യാറായത് എന്ന് നമ്മൾ കാണണം. ഇദ്ദേഹം ഈ വണ്ടി ഓടിച്ചപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഇടത് കൈ എവിടെയായിരുന്നു? ഇദ്ദേഹത്തിൻ്റെ ഇടത് കൈ സദാസമയം ആ ഗിയർ എന്ന് പറയുന്ന ഉപകരണത്തിൻ്റെ മുകളിലെ ആ മുഴപ്പിൽ തഴുകി തലോടി ഇടയ്ക്ക് സ്പീഡ് കൂട്ടാനും കുറയ്ക്കാനും വളവ് തിരിയുമ്പോഴും ഒക്കെ ഇദ്ദേഹം ആ ഗിയറിനെ ഇട്ട് കുലുക്കി വിറപ്പിച്ച് വളരെ മോശപ്പെട്ട, സ്ത്രീകളൊക്കെ കണ്ടാൽ വളരെ എന്താണ് മോശപ്പെട്ട രീതിയിലുള്ള ഒരു ലൈംഗിക ചേഷ്ട തന്നെയാണ് ഇടത് കൈ കൊണ്ട് കാണിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ വലത് കൈ കൊണ്ട് ആ സ്റ്റിയറിങ്ങിനെ രണ്ട് കൈയും പിടിച്ച് തിരിച്ച് കാണിക്കുക. ഇതൊക്കെ ഒരു പിന്നെ പുരോഗമന പിന്നെ സമൂഹത്തിൽ അനുവദനീയമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. പിന്നീട് ഇദ്ദേഹം നിർത്താതെ ഈ ഡോറിൻ്റെ മേളിൽ കൊടുത്തിരിക്കുന്ന ബലൂൺ പോലെ വീർത്തിരിക്കുന്ന ആ ഹോണിൽ വലത് കൈ കൊണ്ട് തഴുകുകയും തലോടുകയും പ്രോ പ്രോ എന്ന ഹോണടിക്കുകയൊക്കെ ചെയ്തത് ആ ബസ്സിൽ നിറച്ച് സ്ത്രീകളുണ്ട്, യാത്രക്കാരുണ്ട്, വഴിനീള സ്ത്രീകളുണ്ട്. ഇതൊക്കെ ഇവരൊക്കെ കണ്ടാൽ എത്ര മോശമായിട്ട് തോന്നും എന്ന് ആര്യ രാജേന്ദ്രന് തോന്നി. കാരണം അവർ ആ വാഹനത്തിൻ്റെ പിന്നാലെ പിന്നെ കാറിൽ വരികയാണ്. അപ്പോൾ ഈ ഡ്രൈവർ ചെയ്യുന്ന ചേഷ്ടകൾ ഇവർ കണ്ടോ എന്ന് ചോദിച്ചാൽ അതാണ് ജ്ഞാനദൃഷ്ടി എന്നൊക്കെ പറയുന്നത്. ഒരു ഉന്നത വ്യക്തിത്വത്തിന് ആവശ്യമുള്ള ജ്ഞാനദൃഷ്ടി ആ പെൺകുട്ടിക്കുള്ളത് കൊണ്ടാണ് അത് അവർ സ്വപ്നം പോലെ ഇതൊക്കെ കാണുകയാണ്. കാരണം അവർ കൊണ്ടു നടക്കുന്ന ഫിലോസഫി, അവർ കൊണ്ടു നടക്കുന്ന പിന്നെ വൈരുദ്ധ്യാത്മക ഭൗതിക ശാസ്ത്രത്തിൻ്റെ ആത്യന്തിക ലക്ഷ്യമായ സോഷ്യലിസം സ്വപ്നമാണ് എന്ന് പറയുന്നത് പോലെ തന്നെ അവരൊരുപാട് കാര്യങ്ങൾ സ്വപ്ന ദർശനം നടത്തുന്നവരാണ്. അപ്പോൾ അവർ വാഹനത്തിൻ്റെ പുറകിലായിരുന്നുവെങ്കിലും ചെറിയ വാഹനമായിരുന്നുവെങ്കിലും ഈ ഡ്രൈവർ കാണിക്കുന്ന ഈ ലൈംഗിക ചേഷ്ടകൾ അവർ വളരെ വിദഗ്ധമായിട്ട് കണ്ടു. അതാണ് ഒരു നഗരപിതാവിൻ്റെ കഴിവ്. നാളത്തെ നമ്മുടെ മുഖ്യമന്ത്രിയോ പ്രധാനമന്ത്രിയോ പിന്നെ പ്രസിഡന്റോ വരെ ആകാനുള്ള കഴിവിൻ്റെ ഒരു ബഹിർസ്ഫുരണമാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ആ അത്ര പിന്നെ സ്വപ്ന ദർശനത്തിലൂടെ കാര്യങ്ങൾ കണ്ട് ആ ഡ്രൈവറെ പിടിച്ചു നിർത്തി ശാസിക്കാൻ തയ്യാറായ ഈ നാട്ടിലെ മുഴുവൻ സ്ത്രീകളുടെയും ആ മാനം രക്ഷിച്ച നമ്മളുടെ നഗരപിതാവും ഇത്രയും പ്രായം കുറഞ്ഞ ആര്യ രാജേന്ദ്രനെതിരെയുള്ള കടുത്ത വിമർശനങ്ങൾ എല്ലാവരും ഒഴിവാക്കണം. അതുമാത്രമല്ല, അതിൻ്റെ മുകളിൽ ഈ ഡ്രൈവറെ രക്ഷിക്കുമെന്നെല്ലാവരും പറഞ്ഞ് പ്രചരിപ്പിച്ച വകുപ്പ് മന്ത്രി, അദ്ദേഹത്തെ നമ്മൾക്കറിയാം. അദ്ദേഹമാണ് സ്ത്രീകൾക്ക് വളരെ മുൻതൂക്കം കൊടുക്കുന്ന ഒരു ജീവിതശൈലി അനുവർത്തിച്ചു വന്ന വ്യക്തിയും ഇതുപോലെ തന്നെ ഒരു സാഹചര്യത്തിൽ ഒരു ഇടുങ്ങിയ റോഡിൽ വെച്ച് ഒരു അമ്മയും മകനും അദ്ദേഹത്തിന് വഴിമാറിക്കൊടുക്കാൻ, അന്ന് MLA ആയിരുന്നു, വഴിമാറിക്കൊടുക്കാതിന് അദ്ദേഹം വളരെ എന്താണ് പിന്നെ ക്രിയാത്മകമായും അതുപോലെ തന്നെ മാതൃകാപരമായും അവരെ പിടിച്ച് മാന്തി ഇടിച്ച് നല്ലതുപോലെ ചീത്ത പറഞ്ഞ് ലാസ്റ്റ് ഒരു മാപ്പിൽ ഒതുക്കിയ വളരെ ഉന്നതനായ വ്യക്തിയും കൂടെയാണ്. അദ്ദേഹം ഭരിക്കുന്ന വകുപ്പിൽ ഇതുപോലൊരു നികൃഷ്ടമായ രീതി ബസ്സിനകത്തിരുന്നുകൊണ്ട് ഒരു ഡ്രൈവർ കാണിച്ചെങ്കിൽ അതിൻ്റെ ആ CCTV ദൃശ്യങ്ങൾ വരെ എടുത്ത് മാറ്റേണ്ടത് അദ്ദേഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. അദ്ദേഹം അതെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മുടെ നാട് പുരോഗമിക്കുകയാണ്, നമ്മുടെ നാട്ടിൽ നല്ല നേതൃത്വങ്ങൾ വളർന്നു വരുന്നു. ഇതിൽ നമ്മൾ അഭിമാനിക്കണം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ ആ ഡ്രൈവർ കാണിച്ച അതിവികൃതമായ ലൈംഗിക ചേഷ്ട എന്താണ് എന്ന്. അതുകൊണ്ട് എല്ലാവരും ആര്യ രാജേന്ദ്രനും വകുപ്പ് മന്ത്രിക്കും പോലീസ് ഇതൊക്കെ മാറ്റം ചെയ്ത് ഇനി അത് പൊതുലോകം കാണരുത്. അതുകൊണ്ട് ആ മെമ്മറി കാർഡൊക്കെ മാറ്റി നമ്മുടെ നിയമത്തെ നല്ല രീതിയിൽ കൊണ്ടുവന്ന പോലീസിനും എല്ലാം നമ്മൾ നല്ല നമോവാഗം പറയുകയും നമ്മുടെ കയ്യിലെ ഈ മഷി മായുന്നതിന് അനുസരിച്ച് പുതിയ മഷി പുരട്ടുന്നതിനുമുള്ള എല്ലാ സാഹചര്യവും എല്ലാവരും ഒരുക്കണം എന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ ഈ കയ്യിലെ മഷി മായുന്നതിന് മുമ്പേ തന്നെ നമ്മൾ പുതിയ ഈ നേതൃത്വങ്ങൾക്ക് വേണ്ടി ഒരു കരുതൽ ഈ വിരലിൽ കരുതി വയ്ക്കണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.